Hello, Assalamu Alaikum, welcome back. അപ്പോൾ ഇന്ന് September 19 എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അതായത് എൻ്റെ സമാൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചിക്കന് നേരത്തെ തന്നെ ജസ്റ്റ് മസാലയൊക്കെ ഒന്ന് തേച്ച് സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം അതൊന്ന് ഫ്രൈ ആക്കണം. ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യം എനിക്ക് ബിരിയാണി ഉണ്ടാക്കാനൊരു ചടപ്പുണ്ടായിരുന്നു. കാരണം 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് ബിരിയാണി ആയിരുന്നു കേട്ടോ. കാരണം നബിദിനായതുകൊണ്ട് 2 ദിവസം പള്ളിയിൽ നിന്ന് ബിരിയാണി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തലേ ദിവസം ഞാനിവിടെ ചെമ്മീൻ കിട്ടിയപ്പം അതങ്ങനെ ബിരിയാണി ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 3 ദിവസം അടുപ്പിച്ച് ബിരിയാണി ആക്കിയിട്ട് ഇന്നലാണ് നമ്മൾ നോർമൽ മീൽസൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് എനിക്ക് ബിരിയാണി ഉണ്ടാക്കാനൊരു ചടപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ബർത്ത്ഡേ ഒക്കെ അല്ലേ, ഒരു ബിരിയാണി അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യം ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ സമാൻക്ക് ബിരിയാണീനോടൊന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ. ഓൻ കഴിക്കും, പക്ഷെ എന്നാലും വലിയ താല്പര്യമൊന്നുമില്ല. ഓനിക്ക് മെയിനായിട്ട് ഇഷ്ടം നോർമൽ ചോറാണ്. നോർമൽ ചോറിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് കഞ്ഞി, അതാണ് കേട്ടോ ഓൻ്റെ മെയിൻ ഫുഡ് എന്ന് പറയുന്നത്. വേറെ അങ്ങനെ ഒന്നും ഓന് കഴിക്കലില്ല. ഈ റൈസ് ഐറ്റംസ് ആയിട്ടുള്ള വേറെ മെയിനായിട്ട് ഓനിക്കിഷ്ടം ഈ ചോറാണ്. അപ്പം പിന്നെ ഓൻ്റെ മെയിൻ ഫേവറേറ്റ് എന്ന് പറയുന്നത് പായസം കേട്ടോ. പായസം എന്ത് പായസമായാലും ഓനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പായസം കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനവിടെ ചിക്കന് ഫ്രൈ ആക്കാൻ വെച്ചു. പിന്നെ ഞാൻ അരിയൊക്കെ ഒന്ന് അളന്ന് വെക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്കുള്ള വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് അതും വെക്കുന്നുണ്ട്. ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് റൈസ് എപ്പോഴും വറുത്തിട്ടാണ് കേട്ടോ റൈസ് ഉണ്ടാക്കൽ. അതാകുമ്പോൾ അങ്ങനെ വല്ലാണ്ട് അങ്ങനെ ഒട്ടിപ്പിടിക്കൂല. ഇനി ഞാനിതാ അതിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ബർത്ത്ഡേ ആയതുകൊണ്ട് അങ്ങനെ വീട്ടിൽ ഗസ്റ്റ് ഒന്നും വരുന്നില്ല. ഇമ്മക്ക് എന്തോ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ ഫങ്ഷൻ ഉള്ളതുകൊണ്ട് ഇപ്പം അനിയനും ഒക്കെ ഫുഡ് കഴിക്കാൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ അങ്ങനെ വേറെ ആരും അങ്ങനെ ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മായി അവരെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇവിടേക്ക് വന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് വന്നതേനു മക്കളെ ഇതിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മായി ചിക്കൻ കഴിക്കൂല കേട്ടോ. അങ്ങനെ അമ്മായിക്ക് ഞാൻ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അയക്കൂറ മീനുണ്ടല്ലോ, ആ മീൻ വാങ്ങിയിട്ട് അത് മുളകിടുക, നോർമൽ ചോറും ആക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇടയിൽ ഞാൻ റൈസ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ഓയിലും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തതാണ്. അതാണ് കേട്ടോ അതിലാ ഒരു പത പത പോലെ വരുന്നത്. നോർമലി ഞാൻ വെളിച്ചെണ്ണയും RKG ആണ് കേട്ടോ ഒഴിച്ചു കൊടുക്കൽ. ഇപ്പം എൻ്റെ കയ്യിൽ RKG തീർന്നതുകൊണ്ട് ഞാൻ ഓയിലും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ബിരിയാണിക്കായാലും റൈസ് ഉണ്ടാക്കുന്ന സമയത്തായാലും നെയ്ച്ചോറായാലും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് RKG ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും കേട്ടോ റൈസിന്. നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറും ആയിരിക്കും കിട്ടുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓയിലും വെളിച്ചെണ്ണയും കൂടി മിക്സ് ആക്കിയത്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് കോരി മാറ്റി ബാക്കിയുള്ളതും കൂടി ഫ്രൈ ആക്കാനുണ്ടെന്നുണ്ട്.
ഇനിയിപ്പോൾ അതാ അരിക്കൊന്ന് ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പൂട, കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട്, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം വരെ ഹൈ ഫ്ലെയിമിൽ വെക്കും. എന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങുന്ന ആ ഒരു ടൈം ആകുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റും കേട്ടോ. ഇനി ഞാൻ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം കൂടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടില്ലേ, ആ ഓയിലിൻ്റെ ബാക്കിയാണ് കേട്ടോ ഒഴിച്ചെടുത്തത്. എന്നിട്ട് നമ്മൾ ഉള്ളിയൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 1 kg ചിക്കനാണ് കേട്ടോ എടുത്തത്. അതിലേക്ക് ഞാനൊരു നാല് സവാള ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, പേസ്റ്റല്ല ചതച്ചതും കൂടി ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഉള്ളി നല്ലപോലെ കുക്കാവണം കേട്ടോ. ഇനി നിങ്ങൾക്കിങ്ങനെ വഴറ്റണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുക്കറിൽ ഒരു ഒന്നോ രണ്ടോ വിസിൽ അടുപ്പിക്കാം കേട്ടോ. ഉള്ളിയും തക്കാളിയും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു 2 വിസിലോ ഒരു വിസിലോ കുക്കറിൽ വിസിൽ കേൾപ്പിച്ചാൽ ഉള്ളി നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിൻ്റെ ഇടയിൽ ഞാൻ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കാളിയൊക്കെ അപ്പോൾ അതാ അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അമ്മായി വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ അതാ അതിൻ്റെ അപ്പുറത്ത് കറിയും കൂടി റെഡി ആവുന്നുണ്ട് കേട്ടോ. മീൻ കറി അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതാ ഞാനിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് പൊടിയായിട്ട് ഗരം മസാലേൻ്റെ പൊടി മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. വേറെ ഒരു പൊടിയും ചേർത്ത് കൊടുക്കുന്നില്ല. ഗരം മസാലയും പിന്നെ കുറച്ച് തൈരും പിന്നെ ഒരു നാരങ്ങൻ്റെ നീരും മാത്രം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. തൈര് പുളിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് തൈര് കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പോഴേക്കും ഞാനത് ആ ബിരിയാണിയൊക്കെ ഒന്ന് ദം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്ത ഉള്ളി കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ടൈമില്ലാത്തതിനോണ്ട് അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അപ്പുറത്ത് എന്താ പറയുക, മീനും കൂടി ഫ്രൈ ആക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ വേഗം തന്നെ ഫുഡ് കഴിക്കാണ് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതിപ്പോൾ വൈകുന്നേരം ആയിക്കണ്. Zaman ഉറങ്ങി എണീച്ച് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നല്ല കരച്ചിലാട്ടോ. ഓൻ്റെ ഷർട്ട് ഇന്നലെ എടുത്തതൊന്ന് മാറ്റിക്കാനുണ്ടേനു. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് മറ്റാൾ റെഡി ആയതാണ്. അപ്പോൾ കിടന്ന സമയത്ത് ഉറങ്ങിപ്പോയി. അപ്പോൾ ഉറങ്ങി എണീച്ചപ്പോൾ പിന്നെ നല്ല കരച്ചിൽ, മാറ്റിയതല്ലേ, പുറത്തൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ അതാ ഒരു മഗ്‌രിബൊക്കെ കഴിഞ്ഞ നേരം ഓന് ഡ്രസ്സൊക്കെ ഇതാ മാറ്റിയിട്ടുണ്ട്. പിന്നെ ആൾക്ക് ഭയങ്കര ഡിമാൻഡ് ഉണ്ട്. ഓൻ്റെ മൂഡ് തീരെ ശരിയില്ല, നല്ലോണം ഉറക്കം റെഡി ആവാഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ ഓൻ്റെ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനും. പിന്നെ ഞാൻ ഫോട്ടോ എടുക്കാനൊക്കെ വിളിച്ചിട്ടൊന്നും വരുന്നില്ല കേട്ടോ, ഭയങ്കര മസിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് മറക്കണ്ട. അങ്ങനെ ഇതാ നമ്മൾ മെല്ലെ സോപ്പിട്ട് Zaman-നെ കൊണ്ട് കേക്ക് കട്ട് ചെയ്തിട്ടോ. കേക്ക് കട്ട് ചെയ്തിട്ട് ഓൻ അങ്ങനെ ഒറ്റക്ക് കഴിച്ച് ആർക്കും കൊടുത്തിട്ടില്ല, വായിലൊന്നും ഇട്ട് കൊടുക്കാൻ നിന്നിട്ട്.